ആ സൈഡ് അങ്ങോട്ട് കയറി പോയി. അതൊക്കെ ഒരു മിനിറ്റ്, ആ സൈഡ് അങ്ങോട്ട് കയറ്റി വെച്ചു. അതങ്ങോട്ട് കയറ്റി വെച്ചേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് മാറിക്കോളെ. ഇത് മാറി എനിക്ക് പറയാൻ പറയാം. ചവിട്ടി ഇടിക്കരുത്, കവറിടിക്ക് പോയേ.
ചവിട്ടിയിടിക്കല്ലേ, കബർ കീഞ്ഞു പോകും. ഇത് ഒരു ഹൈടെക് ഖബറിനെ കുറിച്ചാണ് കാണിക്കുന്നത്. ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെ, വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും നിരവധി ആളുകൾ ഷെയർ ചെയ്ത, ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ് ഹൈടെക് ഖബർ. ഇനി ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ കാണാം. ഇത് എന്താണ് ഇപ്പം ഇത്ര ഇതിൽ പറയാനുള്ളത് എന്നൊക്കെ ആർക്കെങ്കിലും തോന്നിയേക്കാം. എനിക്ക് ഒരു കൗതുകം തോന്നി. പുതിയതായിട്ട് നമ്മുടെ നാട്ടിൽ സാധാരണ സൗദി അറേബ്യയിലും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ രണ്ട് സ്ഥലത്ത് രണ്ട് തരത്തിലുള്ള ഖബറും കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ സാധാരണഗതിയിൽ മേക്കബറും അടിയിൽ ഇടുങ്ങിയ കീക്കബറുമാണ് ഉണ്ടാവാറ്. ചില മണലുള്ള കടപ്പുറം പ്രദേശങ്ങളിലൊക്കെ ഖബർ കുഴിച്ച് ഒരു ചെറിയ ഭാഗം എടുത്തിട്ട് അവിടെ പലക വെച്ചുകൊണ്ടൊക്കെയാണ് മറവ് ചെയ്യാറുള്ളത്. എന്തായാലും അതല്ല നമ്മുടെ വിഷയം. ഇന്ന് ഹൈടെക് ഖബർ എന്നുള്ള അല്ലെങ്കിൽ ഇസ്ലാമിക് മയ്യത്ത് കല്ലറ എന്നൊക്കെ പറയാവുന്ന ഒരു കാര്യമാണ് അവിടെയുള്ള ആ ഒരു പ്രവർത്തനങ്ങൾ. അപ്പോൾ കാണാത്തവർക്ക് ഒന്ന് കാണിച്ചു തരിക എന്നുള്ളതാണ്. അതിൽ കുറേ കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്, നമുക്കതൊക്കെ കേൾക്കാം, വീഡിയോ കാണാം. ഹൈടെക് ഖബർ കാണാത്തവർക്ക് സമർപ്പിക്കുന്നു.
അവിടെ വെച്ച്, അവിടെ വെച്ച്. ബിസ്മില്ല. മാറിക്കോ, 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 മാറിക്കോ. പറയാം. എങ്ങനെ വെച്ച് എടുത്തില്ലേ? ഇങ്ങോട്ട്, അങ്ങോട്ട്. മാറ, മാറ, മാറ. ബിസ്മില്ല. നീ ആ സിമെന്റ് എടുത്തേ. മോള് മുണ്ട്. അതൊക്കെ നിൽക്ക്, മാറിക്കോ, പറഞ്ഞുതരാം. മുണ്ടെടുത്ത്, ഈ മുണ്ടെടുക്ക്. ഇത് ദേഹത്ത് പിടിച്ചേ. ഇത് അതെടുത്ത് അങ്ങോട്ട് കൊടുത്തേ അവരുടെ കയ്യിലോട്ട്. ഈ സൈഡ് എടുത്ത് കൊടുത്തേ നിയാസ്. ബിസ്മില്ലാഹി വഅലാ. സ്ട്രക്ചർ അങ്ങ് മാറ്റിക്കേ. പിടിച്ചോ. സ്ട്രക്ചർ മാറ്റിക്കേ. ആ കെട്ട പിടി. അവനെ കൊടുത്താ മാറി പിടിച്ചോളൂ. സ്ട്രക്ചർ മാറ്റിക്കേ, ഇങ്ങോട്ട് മാറി. ഒന്ന് എഴുന്നേറ്റ് മാറി. മാറി. സൈഡ് ചേർത്ത് വെച്ച്. ആ മണൽച്ചാക്കിനുണ്ടോ? ഒന്നും ഇതിൽ നിന്ന് ഇറങ്ങണം. ഈ സാധനം എടുക്കേണ്ടതാ. ഈ സ്ലാബിൽ നിന്ന് ഇറങ്ങി നിൽക്കണം.
അപ്പോൾ പ്രിയമുള്ളവരെ, അവർ നിൽക്കുന്ന സ്ലാബ് അതിൽ നിന്ന് ഇറങ്ങണം, അത് എടുക്കേണ്ടതാണ് എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് സ്ലാബ് ഇടുന്നത് കാണാം. സ്ലാബ് ഇടുന്നതിന് മുൻപായിക്കൊണ്ട് മറ്റൊരു സംഭവം അവിടെ കാണാനുണ്ട്. നമ്മൾ സാധാരണ ഇനി ഇതിൽ ആരെങ്കിലും കണ്ടവരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അവിടെ പുതിയ ചില സംഭവ വികാസങ്ങളൊക്കെ ഉണ്ട്, നമുക്കതൊന്ന് കാണാം.
അത് വെക്കണം. ഒന്നും ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം. ഇത് കേറട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നിൽക്കട്ടെ. ഇത്
ആ മണ്ണെടുക്കുന്നതിന് മുമ്പേ മറ്റൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ വലിയ കുഴി കുഴിച്ചിട്ട് അതിന് നാല് സൈഡും വെട്ടുകല്ല് ചെങ്കല്ല് പോലത്തെ ആ വെട്ടുകല്ല് വെച്ച് സിമൻ്റൊക്കെ കൂട്ടി പടുത്തിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ കൂടി നമുക്ക് കാണാനുണ്ട്. ഇൻഷാ അല്ലാ അതൊന്ന് കണ്ടിട്ട് വരാം.
ബഹളം വെക്കണ്ട. അവിടെ മിണ്ടാതെ നിന്നോളൂ. മിണ്ടാതെ എല്ലാം കണ്ടോളൂ. അത് വെക്ക് മോനെ. അത് വെക്കണം. ഓക്കേ, എനിക്ക് ഒന്നും വേണ്ട. ഇങ്ങോട്ട് വാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നിൽക്ക്.
ഹൈടെക് ഖബറുണ്ടല്ലേ, കുറച്ച് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും അതിൻ്റെ ആ സുന്നത്തും ഫറലൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്തൊക്കെയാ പറയുന്നുണ്ട്. കുറച്ച് വെയിറ്റ് ചെയ്യണേ. അല്ലേ, 4 സൈഡ് വെട്ടല് വെച്ചിട്ട് സിമൻ്റൊക്കെ ഇട്ടിട്ട് പടുത്ത് കയറ്റിയിട്ടുണ്ട്. ക്യാമറയുടെ മുന്നിലാരോ കയറി നിൽക്കുന്നുണ്ട്.
ഒന്ന് മിണ്ടാ കയറിക്കോളൂ.
അതാ, നിങ്ങൾ മിണ്ടാണ്ടിരിക്കുക, അവിടെ ആരോ മേസ്തിരി ഉണ്ട് തോന്നുന്നുണ്ട്. അതാ മയ്യത്ത് ഒരു സൈഡിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഭാഗമൊക്കെ ഉണ്ട്. ഹൈടെക് ആയത് കാരണം കൊണ്ട് ഇവർക്ക് ഇഷ്ടംപോലെ സ്ഥലം ഉണ്ട് തോന്നുന്നു. ഞങ്ങളുടെ നാട്ടിലൊക്കെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഇനി കുറച്ച് കാലം കൂടിയൊക്കെ കഴിഞ്ഞാൽ, നമ്മുടെ കാലങ്ങളൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ പഴയ കബറുകൾ മാന്തേണ്ട അവസ്ഥയൊക്കെ വരുന്ന ചില മഹലുകളുണ്ട്. ഞങ്ങളെ സ്ഥലത്ത് കുറെ കൂടുതലുണ്ട് എങ്കിൽ പോലും. അതാ അടുത്ത കണ്ടോളി, 3 പട്ടിക വെച്ചു. അതിൻ്റെ മേലെ പ്ലൈവുഡ്. വാട്ടർ പ്രൂഫ് ആണോടെ? അല്ലെങ്കിൽ എന്താ അറിയോ, പെട്ടെന്ന് ചെയ്തലൊന്നേ വാട്ടർ പ്രൂഫ് ആണെങ്കിലും ചെയ്താലൊന്നും. ആ ആ മണ്ണുണ്ട് മണ്ണുണ്ട്. ആ പേപ്പർ ഇടുന്നുണ്ട്. എന്തിനാന്നറിയോ, സൈഡ് അടക്കുകയാണ്. അതാ ചാക്കിലാണ് മണ്ണ്. ആ 3 പിടി മണ്ണ്. അതാ ചാക്കിൽ മണ്ണ് വരണോ. അതാ ഒരാളൊരു പിടി ഇട്ടു. ആ മാറിട്ടോളി മാറിട്ടോളി. ആ ആ മിൻഹാ ഖലഖനാക്കും. ആ അപ്പൊ പ്രിയമുള്ളവരെ, ഇനി മണ്ണിടലും അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് കലാപരിപാടികളും ഉണ്ട്. പുതിയൊരു ഖബറായതുകൊണ്ട് അത് നിങ്ങളെ കാണിക്കുക എന്നൊരു കാര്യമാണുള്ളത്. കണ്ടവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അവോയ്ഡ് ചെയ്യുക, കാണാത്തവരുണ്ടെങ്കിൽ കാണുക എന്ന ഉദ്ദേശത്തിലാണ്. ഇനി എന്താണ് ഇതിൻ്റെ മുകളിൽ ചെയ്യാനുള്ളത്? ഇപ്പോൾ 3 പിടി മണ്ണിടാൻ വേണ്ടി മാത്രം ഇടയിലൊരു ബർത്തുണ്ടാക്കിയിരിക്കുകയാണ്. ഒരു പ്ലൈവുഡൊക്കെ വെച്ച് 3 പട്ടികകൾ വെച്ചിട്ടുണ്ട്. ആ 3 പട്ടികകൾക്ക് മുകളിലായിക്കൊണ്ട് പ്ലൈവുഡ് ഇട്ടിട്ടുണ്ട്. പ്ലൈവുഡിൻ്റെ ഗ്യാപ്പിലൂടെ ഈ ഇടുന്ന മണ്ണ് അകത്തേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് പേപ്പർ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കാലങ്ങൾ കഴിഞ്ഞാൽ ഈ ആ 2 പട്ടികയല്ലേ, 3 പട്ടിക ചെതൽ തിന്ന് പോയാൽ, ഇനി ചെതൽ പിടിക്കാത്ത എന്തെങ്കിലും ആണോ അറിയില്ല, പട്ടിക ചെതൽ നിന്നാലോ അല്ലെങ്കിൽ ഈ പ്ലൈവുഡിന് ചെതൽ നിന്നാലോ ഒക്കെ, ചെതൽ പിടിച്ചാലോ ഒക്കെ ഇതൊന്നാകെ ആ മയ്യത്തിൻ്റെ മേലേക്കാണ് വീഴുക. ആ ഓക്കെ, അതൊക്കെ അവരുടെ കാര്യം, നമ്മൾ അതിലൊന്നും പോണില്ല. ഇനി എന്താ ബാക്കി നോക്കാം.
എല്ലാവർക്കും തരാം, എല്ലാവർക്കും സമാധാനപ്പെട്, മണ്ണ് തരും, മണ്ണ് തരും. കറക്റ്റ് കേട്ടോ. മതി, പതുക്കെ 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 പതുക്കെ. വാ, കേട്ടോ. നിർത്തിട്ടെ, നിർത്തി നിർത്തി. വേണം, സൈഡ് കൊള്ളിച്ച് നിർത്ത്, സൈഡ് കൊള്ളിച്ച് നിർത്ത്. ആ ചാക്കൂടെ ഇങ്ങെടുത്ത്, ചാക്കൂടെ സൈഡ് കൊള്ളിച്ചിട്ട് ഇട്ടോ ഇട്ടോ ഇട്ടോ, അങ്ങോട്ട് ഇട്ടോ, നടക്കട്ടെ. അത് അവിടെ കൊടുത്ത് കുറച്ചിട്ടെ കുറച്ചിട്ടെ മാറ്റിട്ടാ. നിർത്തി, ആ സൈഡ് കൊള്ളിച്ചിട്ട്. എല്ലാരും അങ്ങോട്ട് ഇറങ്ങി. പ്ലാവ് ആ കളവിനോടെ ഇറങ്ങി, പ്ലാവ് ഇറങ്ങി, പ്ലാവ് ഇറങ്ങി, പ്ലാവ് ഇറങ്ങി. ഇതിനകത്ത് അപ്പുറം
സ്ലാബ് ഇടൽ തുടങ്ങിയിട്ടുണ്ടേ. സ്ലാബ് ഓരോന്നോരോന്ന് ഇങ്ങനെ ഇട്ട് വരികയാണ്.
അവിടെ രണ്ട് ചട്ടിയും ചെടി, അവിടെ രണ്ട് ചട്ടിയും ചെടി, ചെട്ടിയും ചെടി കിടക്ക്, രണ്ട് ചെട്ടിയും ചെടി, രണ്ട് ചെട്ടിയും ചെടി.
ആ അത് മറന്നിട്ടില്ല. തസ്ബീത്തൊന്നുമില്ലെങ്കിലും ഫാത്തിഹ വിളിച്ചിട്ടുണ്ട്. ഈ സ്ലാബ് ഒരു തലക്കുന്ന ഒരു തലക്കുന്ന ഇങ്ങനെ ഇട്ട് വരുന്നുണ്ട്. എന്നിട്ട് സ്ലാബിന് മുകളിൽ എന്താണ് ചെയ്യുക? സ്ലാബിന് ചോട്ടിൽ ചെയ്തത് നിങ്ങൾ കണ്ടു. ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് കേട്ടോ, അല്ലാണ്ട് കുറ്റം പറയൊന്നും അല്ല ഇത്. അത് കഴിഞ്ഞിട്ട് ഫാത്തിഹ വിളിച്ചിട്ടുണ്ട്. എന്താണ് ബാക്കിയുള്ളത് കാണാം.
ഇവിടെ ഇവിടെ ഇറക്കി ഇറക്കി, ഇങ്ങോട്ട് ഇറക്കി, ഇങ്ങോട്ട് തലക്ക് വെച്ചു. അവിടെ വെക്കണം. മെറ്റിൽ ഇങ്ങോട്ടാണ്, മെറ്റിൽ അങ്ങോട്ട് ഇങ്ങോട്ടെ. അത് നടക്കോട്ട് നിൽക്കുക, നടക്കോട്ട് നിൽക്കുക, നടക്കോട്ട് നിൽക്കുക, ഇല്ല ബലം പിടിക്കുക.
പൂച്ചട്ടി നമ്മൾ ഈ ഗാർഡനൊക്കെ ഉണ്ടാവുമല്ലോ, അവിടുന്ന് കിട്ടുന്ന പ്ലാസ്റ്റിക് ഇതിലുള്ള അതിൽ വെച്ചിട്ടുള്ള ഒരു ചെടി, അതിൽ പൂവുണ്ട്, പൂവൊക്കെ ഉള്ള ചട്ടിയാണ് രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. ഓക്കെ,
ആ ഇവിടെ
ഭയങ്കര ഡെക്കറേഷനാണ്. ആ കാര്യങ്ങളൊക്കെ വളരെ വൃത്തിക്കാണ് ചെയ്യുന്നത്. മെറ്റലൊക്കെ ഇട്ടിട്ടുണ്ട്.
വെള്ളം ബക്കറ്റ് വെള്ളം, ബക്കറ്റ് വെള്ളം, ബക്കറ്റ് വെള്ളം. യാ അയ്യത്തുഹ നഫ്സുൽ മുത്മഇന്ന.
ആ വെള്ളം ഒഴിക്കുന്നത് എന്തിനാണെന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ? ഇത് ഈ ഖബറ് ഇത്രയും ഡെക്കറേഷനോടെ ഇത്രയും ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവന്നത് എന്തിനു വേണ്ടിയാണ്, ഏതാണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അറിയുന്നവർ നിങ്ങളുടെ നാട്ടിലെവിടെയെങ്കിലും ഇതുപോലത്തെ ഖബറുകളുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പറയാണ്, ആരെങ്കിലും ഇങ്ങനത്തെ ഖബറുകൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുന്നുണ്ടോ. ആ വെള്ളം ഒഴിച്ചത് എന്തിനാണെന്നും അതേപോലെ ഈ പൂച്ചെടി കൊടുന്നിട്ട് ആ വെച്ചിട്ടുള്ളത്, ചെടിച്ചട്ടി വെച്ചിട്ടുള്ള ഒരു ഗാർഡൻ സെറ്റ് ചെയ്ത പോലെ, ഗാർഡനിലിപ്പോൾ ചില വീടുകളിലൊക്കെ ഈ ബേബി മെറ്റലിട്ടിട്ട് അതിൽ ചെടികളൊക്കെ വെക്കാറുണ്ട്. അതുപോലെ ഗാർഡൻ പോലെ ഇത്രയും ആ ഒരു നല്ല രീതിയിൽ മരണം എല്ലാ ആത്മാവിനെയും പിടിച്ച് വലിക്കുക തന്നെ ചെയ്യും. എല്ലാ ശരീരത്തിൽ നിന്നും മരണം അത് എല്ലാ നഫ്സും രുചിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ആ ഒരു കാര്യം. അത് മറന്നുകൊണ്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഞാൻ ഒരു വീഡിയോയിൽ 2 ദിവസം മുമ്പ് പറഞ്ഞിരുന്നു, മരണം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ ആ കബറടക്കം കഴിയുന്നതോടെ തുടങ്ങുന്ന ആഘോഷത്തിൻ്റെ ചർച്ചകളാണ്. ദീർഘിപ്പിച്ച് പോകണില്ല, എന്തായാലും ഇത് അവസാനിപ്പിക്കുക. ഒരു വീഡിയോയിൽ നമുക്ക് മരണം സംബന്ധിച്ച് ഒരു ഇൻഷാ അല്ലാ ചെറിയ അറിവിൽ നിന്ന് അറിയുന്ന കാര്യങ്ങൾ വെച്ച് പറയാം. ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം, ബാക്കി കൂടി കാണാം.
ما لي لا أعبد الذي فطرني وإليه ترجعون. أتخذ من دونه آلهة يريدون الرحمن بقول لا تغني عني شفاعتهم شيئا ولا ينقذون. إني إذا لفي ضلال مبين. إني آمنت بربكم فاسمعون. قيل ادخل الجنة قال يا ليت قومي يعلمون. فاغفر لي ربي واجعلني من المكرمين. وما أرسلنا على قوم من بعده من جند من السماء وما كنا مرسلين. قالت إلا صيحة واحدة فإذا هم خامدون. يا حسرة بعد ما يأتيهم من رسول إلا كانوا به يستهزئون. ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون. وإن لما جميع الذين أحضروا آية.
പ്രിയമുള്ളവരെ, അത്രേ ഉള്ളത്. അതിൽ ആ മയ്യത്ത് ഇങ്ങനെ കവർ ചെയ്തത് അതിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ട് എന്ന് തോന്നുന്നു. അതിൻ്റെ സൈഡിലൂടെ കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്, അതായത് സ്ക്വയർ പൈപ്പ് കൊണ്ട് ഒരു ബൗണ്ടറിയൊക്കെ ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ചിലപ്പോൾ ഇവരുടെ ആരുടെയെങ്കിലും പ്രധാനപ്പെട്ട ആരെങ്കിലും ആയിരിക്കും. ഇനി ഒരു കാലത്ത് അവിടെ നിന്നും ഖബർ മാറ്റണമെങ്കിൽ, മറ്റൊരു ഭാഗത്തേക്ക് സ്ഥാപിക്കണമെങ്കിൽ അത് എടുത്തുകൊണ്ട് പോകാനുള്ള അതിനായിരിക്കാം ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇൻഷാ അല്ലാ ഇത് കണ്ടപ്പോൾ എല്ലാവരെയും ഒന്ന് കാണിക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ് കാണിച്ചത്. ഇത് കുറ്റം പറയാനൊന്നുമല്ല, ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് ഈ ലോകത്ത് എന്നുള്ളത് കാണിക്കുക എന്നുള്ളതാണ്. ഇൻഷാ അല്ലാ ഈ വീഡിയോ അതിൻ്റെ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.